കാശിനി ഇരുളെ നീക്കും. ഇന്ന് പൂരാട നക്ഷത്രവും പൂരാട നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും നമുക്ക് സംസാരിക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ജ്യോതിഷപരമായിട്ടുള്ള എന്ത് കാര്യങ്ങളും അറിയുന്നതിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നക്ഷത്രഫലങ്ങളിലേക്ക് കടക്കാം. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സൗന്ദര്യവും ആകർഷകത്വവും വിശാല ഹൃദയവും ബുദ്ധി സാമർഥ്യവുമുള്ളവരായിരിക്കും. വശീകരണ ശക്തി, സംസാരിക്കുവാനുള്ള കഴിവ്, സുഹൃത്തുക്കളോട് തികഞ്ഞ ആത്മാർത്ഥത, ഇതൊക്കെ ഇവരുടെ സ്വഭാവ ഗുണങ്ങളാണ്. സ്നേഹം, വാത്സല്യം തുടങ്ങിയ സദ്ഗുണങ്ങൾ ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കാനും മറ്റുള്ളവരുടെ കാര്യങ്ങൾ കണക്കിലെടുക്കുവാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നത് കൊണ്ട് തന്നെ നിരവധി സുഹൃത്തുക്കൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാവും. ഈ നക്ഷത്രക്കാര് വലിയ ധൈര്യശാലി ആണെങ്കിലും ഇവർക്കൊരു കാര്യം, ഒരു ആവേശം ഉണ്ടാവുന്നത് വരെ ഇവര് ഭീരുക്കളായിരിക്കും. ഇവരങ്ങനെ എടുത്തു ചാടി ഒരു കാര്യത്തിൽ അങ്ങനെ ഇടപെടുന്ന ഒരു സ്വഭാവക്കാരല്ല. അവർക്കൊരു ആവേശം വേണം, എന്നാൽ മാത്രമേ അവര് എന്ത് പ്രശ്നത്തിലാണെങ്കിലും എടുത്തു ചാടുള്ളവർ. ഭീരുക്കളാണെന്ന് തോന്നുന്ന സമയങ്ങളിൽ ഇവരുടെ ഗതി ആരെങ്കിലും മാറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവര് പിടിച്ചാ കിട്ടത്തില്ല. ഇവര് വളരെ ക്ഷോഭാകുലനും ക്ഷുഭിതനും ആക്രമണകാരി വരെ ആയിത്തീരും. ചില സാഹചര്യങ്ങളിൽ ഇവരെ നമ്മൾ പിടിച്ചാലോ കൂട്ടത്തിലുള്ള ആൾക്കാർ എന്തു പറഞ്ഞാലും ചെയ്താലും ഒന്നും വകവെക്കില്ല. കാരണം അയാൾക്ക് അപ്പൊ എന്താണോ ലക്ഷ്യം അത് പൂർത്തിയാക്കിയിരിക്കണം. അങ്ങനത്തെ ഒരു സ്വഭാവ ഗുണങ്ങളുള്ള വ്യക്തികളാണ് ഈ നക്ഷത്രക്കാർ. ഈ കൂട്ടര് ആരോഗ്യമുള്ളവരും സൗന്ദര്യമുള്ളവരും ആയിരിക്കും. എന്നാലും രോഗങ്ങൾ വരുമ്പോൾ ഇവര് ഭീരുക്കളായിരിക്കും. രോഗങ്ങളെ ചെറുത്ത് നിൽക്കാൻ അവർക്ക് ഭയങ്കര മടിയുള്ള കൂട്ടത്തിൽ, അല്ലെങ്കിൽ രോഗങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരു പ്രകൃതക്കാരായിരിക്കും. എന്നാൽ ഇവരുടെ അഭിമാനത്തിന് വ്രണപ്പെടുത്തുന്ന ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ രോഗങ്ങൾ ഇവർ വകവയ്ക്കത്ത് പോലുമില്ല. രോഗം ഒരു വഴിക്ക് നടക്കും, പക്ഷെ എനിക്ക് എൻ്റെ അഭിമാനമാണ് വലുതെന്ന രീതിക്ക് രോഗം വകവയ്ക്കാതെ ഇവര് ഇറങ്ങി പ്രവർത്തിക്കും എന്ത് കാര്യവും. ഈ നക്ഷത്രക്കാർക്ക് വ്യാപാരം ചെയ്യുന്നത് മറ്റുള്ള ഒരാൾക്കാരുടെ നിയന്ത്രണത്തിലല്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഐശ്വര്യം കുറഞ്ഞിരിക്കും. കാരണം സ്വന്തമായി ഇവർക്ക് ഒരു വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ത്രാണി എല്ലാവർക്കും ഇല്ലെന്നല്ല, ഈ നക്ഷത്രത്തിലെ ചില ആളുകൾക്ക് സാധിക്കാറില്ല. അന്യ ആൾക്കാരെ അമിതമായി വിശ്വസിച്ച് ചെയ്യുന്ന എന്ത് കാര്യവും പറ്റിക്കപ്പെടാനുള്ള സാധ്യതകളാണ് കൂടുതൽ ഈ നക്ഷത്രക്കാർക്കുള്ളത്. എന്ത് തന്നെയാണെങ്കിലും പറ്റിക്കപ്പെട്ടു പോകും. പക്ഷേ പരോപകാരമില്ലാതെ തന്നെ ഇവർക്ക് ഒരു കാര്യങ്ങളിലും മുന്നേറാൻ സാധിക്കുന്ന ഒരു നക്ഷത്രവും കൂടിയല്ല ഇത്. ഈ നക്ഷത്രക്കാര് പൊതുജനങ്ങളുടെയും അധികാരികളുടെയും ആത്മാർത്ഥമായ പ്രീതിക്ക് ഇവർ പാത്രമാവും. ഇവർക്ക് ഈ നക്ഷത്രക്കാരെ പൊതുജനങ്ങൾക്കും അധികാരി, മേലധികാരി, അതുപോലുള്ള ഉയർന്ന നിലയിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഈ നക്ഷത്രക്കാരെ വലിയ കാര്യമായിരിക്കും. ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാകും എന്നുള്ളൊരു തോന്നലോ അങ്ങനെ, അല്ലെങ്കിൽ ഇവരെ കൂടെ നിർത്തണം എന്നുള്ളൊരു തോന്നല് ഈ നക്ഷത്രക്കാരുടെ ഒരു ഗുണമാണ്. തിരുവോണം, ചതയം, ഉത്രട്ടാതി ഇത് 3, 5, 7 എന്നീ നക്ഷത്രങ്ങളാണ്. ഈ 3, 5, 7 നക്ഷത്രങ്ങളുമായി ഈ നക്ഷത്രക്കാര് ബന്ധം പുലർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിൽ ദോഷം ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭം.